Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 40 മുതൽ 42 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ കൈക്കൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും. നീതിമാൻ എന്ന് വെച്ച് നീതിമാനെ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കും. ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാനപാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. കർത്താവായ യേശു തൻ്റെ 12 ശിഷ്യന്മാരെ ഇസ്രയേലിലെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും സുവിശേഷം അറിയിപ്പാൻ അയക്കുന്ന സമയത്ത് പറഞ്ഞ വാക്കുകളാണിത്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുകയും കർത്താവിനെ അനുഗമിക്കുകയും ചെയ്യുക എന്നുള്ളത് ശ്രമകരമായ ഒരു കാര്യമാണ്. അതൊരു സുഖകരമായ ഒരു കാര്യമല്ല. ചില ആളുകളൊക്കെ പഠിപ്പിക്കുന്ന യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ വാരിക്കോരി യേശു തരും, ഒരു കാശ് കിട്ടാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ്, ദണ്ണവും തീനും എല്ലാം മാറും, കാറുണ്ടാകും, വീടുണ്ടാകും, വിദേശ ജോലി ഉണ്ടാകും, മാന്യതയുണ്ടാകും, ഭയങ്കരം എന്ന് പറഞ്ഞ ആളുകളെ പ്രലോഭിപ്പിക്കുന്ന കുറച്ച് ന്യൂ ജനറേഷൻ പ്രവർത്തകരുണ്ട്. പക്ഷേ യേശു അങ്ങനെ പറഞ്ഞിട്ടില്ല. യേശു അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം യേശുവിന് അങ്ങനെ ഇല്ലായിരുന്നല്ലോ. ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ യേശു ജീവിച്ചു. ദൈവം മനുഷ്യനായവൻ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഈ ഭൂമിയിൽ ജീവിച്ചു. കാൽവറിലെ കുരിശിൽ 33-ാമത്തെ വയസ്സിൽ കുറ്റാരോപിതനായിട്ട് വിസ്തരിക്കപ്പെട്ട് വിധിക്കപ്പെട്ട് ആരോരുമില്ലാതെ മരിച്ചു. ആ യേശുവിൻ്റെ ശിഷ്യനാകാൻ അനുഗമിക്കാൻ മനസ്സുണ്ടോ എന്നാണ് യേശു ചോദിക്കുന്നത്. അല്ലാതെ യേശു തന്നെ അനുഗമിക്കുന്ന ആളുകൾക്ക് ഞാൻ വാരിക്കോരി തന്നോളാം, നിങ്ങളെല്ലാം കുബേരരാക്കിക്കൊള്ളാം എന്ന് യേശു പറഞ്ഞിട്ടില്ല. അപ്പോസ്തലന്മാര് ഇവിടെ കുബേരരായിട്ട് ജീവിച്ചില്ല. പൗലൂസൊക്കെ കുബേരനായിരുന്നു. പക്ഷേ അവസാനം ഒരു പുതപ്പ് പോലുമില്ലാതെ ഒരു ഗുഹയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു കുഴിക്കുള്ളിൽ, അന്നത്തെ പിന്നെ കുണ്ട്രയാണ് അന്നത്തെ ജയിലെന്നൊക്കെ പറയുന്നത് കിണർ പോലെ മണ്ണ് കുഴിച്ചെടുത്ത് അതിനകത്താണ്. അതിനകത്തിടുക, പുതപ്പില്ല, വായിക്കാൻ പുസ്തകമില്ല, വെളിച്ചമില്ല. അതായിരുന്നു പൗലൂസിൻ്റെ അന്ത്യം. അപ്പോസ്തലന്മാരുടെയൊക്കെ അന്ത്യം അതാണ്. അവരാരും ഇവിടെ ബംഗ്ലാവ് പണിത് ഇവിടെ വിദേശ നിർമ്മിത വാഹനങ്ങൾ ഉപയോഗിച്ച് സിംഹാസനം സ്ഥാപിച്ച് അവരിങ്ങനെ സ്വർണ്ണ സരപ്പുളിയൊക്കെ അണിഞ്ഞ് മിന്നിത്തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് ആസ്ഥാനം ഉണ്ടാക്കി അവർ ജീവിക്കായിരുന്നില്ല. പേപ്പട്ടിയെ പോലെ അവർ നടന്നു ഓടിയും യേശുവിൻ്റെ സുവിശേഷം അറിയിക്കുക. വിശന്നും ദാഹിച്ചും കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരുടെ ആപത്ത്, പട്ടിണി, പൈതാഹം, നഗ്നത, ശീതം, കടലിലെ ആപത്ത്, അയ്യോ ഉറക്കിളപ്പ്, ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് എല്ലാ അപ്പോസ്തലന്മാരും കഴിഞ്ഞത്. ഇതാണ് പഠിപ്പിക്കേണ്ടത്. അതിന് തയ്യാറുള്ളവരെ മതി യേശുവിന്. എന്നാൽ ഇന്ന് വേറൊരു സുവിശേഷമാണ് ആളുകൾ പ്രസംഗിക്കുന്നത്, വേറൊരു യേശുവിനെയാണ് പ്രസംഗിക്കുന്നത്. അത് വേറൊരു ആത്മാവാണ്. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയണം. ഇവിടെ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ മുൻകൂറായിട്ട് ഇതറിഞ്ഞിട്ട് ഒരുങ്ങി വേണം പോകാൻ. നിങ്ങളെ കൈക്കൊള്ളുന്നവർ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവർ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. അപ്പോൾ നിങ്ങളെ കൈക്കൊള്ളുന്നവർ എന്നെയാണ് കൈക്കൊള്ളുന്നത്. വീടുകളിൽ നിങ്ങളെ സ്വീകരിച്ച് നിങ്ങൾക്ക് ഭക്ഷണവും പാർപ്പിടവും ഒക്കെ തരുന്ന ആളുകൾ എന്നെയാണ്. എന്നെ കൈക്കൊള്ളുന്ന ആളുകൾ എൻ്റെ പിതാവിനെ കൈക്കൊള്ളുകയാണ്. മനസ്സിലായോ? അത്ര വിലയാണ് ദൈവം യേശുവിനെ കൈക്കൊള്ളുന്ന വീടുകൾക്ക് നൽകുന്നത്. താഴെ പറയുന്നത്, ശിഷ്യനെന്ന് വെച്ച് പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ കൈക്കൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലം, നീതിമാൻ എന്ന് വെച്ച് നീതിമാനെ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലം. പണ്ട് കാലത്ത് നമുക്കറിയാം, ഏലിയാവ് ഒരു പ്രവാചകൻ എന്ന് കണ്ട് പിന്നെ സാരഫാത്തിലെ വിധവ കൈക്കൊണ്ടു. ഏലിയാവിന് എത്ര പ്രതിഫലമുണ്ടോ അതാ വിധവയ്ക്ക് കിട്ടാൻ പോവുക. ഏലീശ ഒരു ദൈവപുരുഷനാണ്, വിശുദ്ധനായ ദൈവപുരുഷനാണെന്ന് മനസ്സിലാക്കി, നീതിമാനെന്ന് മനസ്സിലാക്കി ശൂന്യങ്കാരി കൈക്കൊണ്ടു. ഏലീശ പ്രവാചകന് ദൈവം കൊടുക്കുന്ന അതേ പ്രതിഫലമാണ് ഈ ശൂന്യങ്കാരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. താഴെ കർത്താവ് പറയുകയാണ്, ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിലൊരുത്തന് പാനപാത്രം തണ്ണീർ കുടിപ്പാൻ കൊടുത്താൽ പ്രതിഫലം കിട്ടാതെ പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിനോടനുബന്ധിച്ചുള്ള ഒരു വാക്യം മത്തായി 25-ലുണ്ട്. അവിടെ കർത്താവ് പറയുന്നത്, പിന്നെ ഞാൻ വിശന്നു, ദാഹിച്ചു, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നു, ഉടുപ്പിച്ചു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു, നിങ്ങൾ എന്നെ ശുശ്രൂഷിച്ചു. താഴെ കർത്താവ് പറഞ്ഞ ഈ ചെറിയവരൊരുത്തൻ ചെയ്തതെല്ലാം എനിക്ക് ചെയ്തിരിക്കുന്നു. ഇവിടെ അതായത് സകല ആളുകളും പഠിപ്പിക്കുന്നത്. അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശനും ഈ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, സമൂഹത്തിലെ ദരിദ്രരായ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് ദൈവത്തിന് ചെയ്യുന്നതായിട്ട് ദൈവം കണക്കാക്കുമെന്ന്. ഈ ചെറിയവരിൽ ഒരുത്തൻ എന്ന് പറയുന്നത് യേശു തൻ്റെ അരുമ ശിഷ്യരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. അവര് സാമാന്യരും പഠിപ്പില്ലാത്തവരുമായ മത്സ്യത്തൊഴിലാളികളായിരുന്നു. അന്നത്തെ ആളുകളുടെ ദൃഷ്ടിയിൽ അഢ്യന്മാരായ ആളുകളുടെ, പണക്കാരായ ആളുകളുടെ, വിദ്യാസമ്പന്നരായ ആളുകളുടെ മുമ്പാകെ അവരാരുമല്ലായിരുന്നു. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഇവർ സുവിശേഷം അറിയിക്കാൻ നിങ്ങളുടെ വീടുകളിൽ വന്നപ്പോൾ നിങ്ങളവരെ കൈക്കൊണ്ടു ഭക്ഷണം നൽകി, വസ്ത്രം അതൊക്കെ എനിക്ക് നൽകി എന്നാണ് കർത്താവ് ഉപമയിൽ പറയുന്നത്. വളരെ വ്യക്തമാണ്. ഇവിടെ യേശു പറയുകയാണ്, ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തനൊരു പാനപാത്രം തണ്ണീർ കുടിപ്പാൻ കൊടുത്താൽ പ്രതിഫലം കിട്ടാതെ പോകുകയില്ല. അപ്പൊ സമൂഹത്തിലുള്ള കള്ളുകുടിച്ച് എല്ലാം നശിപ്പിച്ച് ചീട്ട് കളിച്ച് വ്യഭിചരിക്കുകയും ഒക്കെ ചെയ്ത് കേസ് കളിച്ച് എല്ലാം നഷ്ടപ്പെടുത്തി ജപ്തിയായി പിന്നെ പെരുവഴിയിലായവനെ പിന്നെയും അവന് കൊടുക്കുക എന്നുള്ള അത് അങ്ങനെ കൊടുത്താൽ സ്വർഗം കിട്ടുമെന്നല്ല. എല്ലാം ഉപേക്ഷിച്ച് യേശുവിൻ്റെ സേവ ചെയ്യുന്ന, യേശുവിൻ്റെ സുവിശേഷം അറിയിക്കുന്ന, ദൈവമാരാണ് എന്ന് ലോകത്തെ അറിയിക്കുന്ന ആളുകളെ സഹായിച്ചാൽ അവർക്കൊരു പാത്രം വെള്ളമേ കൊടുക്കാൻ പറ്റുള്ളെങ്കിൽ അതിന് മഹാപ്രതിഫലമുണ്ട് എന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ ഈ ചെറിയവർ എന്ന് പറയുന്നത് സമൂഹത്തിലെ ദരിദ്രരുടെ കാര്യമല്ല. സമൂഹത്തിലെ ദരിദ്രരെ എല്ലാവരും സഹായിക്കണം, ആപത്ത് സഹായിക്കണം, അത് ശരി തന്നെ. അത് മനുഷ്യ സ്നേഹമാണ്, വർഗസ്നേഹമാണ്, അത് നമ്മൾ ചെയ്യണം. അതുകൊണ്ട് സ്വർഗം കിട്ടത്തില്ല. ഇവിടെ വഴി വെട്ടിക്കൊടുക്കുന്നു, ഇവിടെ കറണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നു, പാലം ഉണ്ടാക്കി കൊടുക്കുന്നു, ഇവിടെ തോടുണ്ടാക്കി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ സ്കൂളുണ്ടാക്കുന്നു, കോളേജ് ഉണ്ടാക്കുന്നു. പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നീ കോളേജ് സ്ഥാപിച്ചു, അതുകൊണ്ട് നിനക്ക് സ്വർഗം. നീ സ്കൂൾ സ്ഥാപിച്ചു, അതുകൊണ്ട് നിനക്ക് സ്വർഗം. നീ അനാഥശാല സ്ഥാപിച്ചു, അതുകൊണ്ട് നിനക്ക് സ്വർഗം. നീ പാവങ്ങൾക്ക് കഞ്ഞി കൊടുത്തു, അതുകൊണ്ട് സ്വർഗം. നീ കുറേ പേർക്ക് വീട് വെച്ചു കൊടുത്തു, അതുകൊണ്ട് നിനക്ക് സ്വർഗം. നീ കുറച്ചു പേർക്ക് പിന്നെ കല്യാണം നടത്തി കൊടുത്തു, അതുകൊണ്ട് നിനക്ക് സ്വർഗം. നീ ആളുകളെ ജയിലിൽ കാണാൻ പോയി, അതുകൊണ്ട് നിനക്ക് സ്വർഗം. നീ രോഗികളെ കാണാൻ പോയി, അതുകൊണ്ട് നിനക്ക് സ്വർഗം. അങ്ങനെ ഒരു സംഭവമില്ല. അത് നമ്മൾ ചെയ്യണം, അത് എല്ലാവരും ചെയ്യണം. അത് വർഗസ്നേഹമാണ്, മനുഷ്യസ്നേഹമാണ്, സഹോദര സ്നേഹമാണ്. അതുകൊണ്ടല്ല സ്വർഗം. ദൈവം മനുഷ്യനായി തീർന്ന ആ യേശുവിനെ ദൈവമായി മനസ്സിലാക്കി യേശുവിനെ കണ്ടെത്തുക, ദൈവത്തെ സ്വീകരിക്കുക, സത്യദൈവം ആരാണെന്ന് തിരിച്ചറിയുക, അത് കേൾക്കുക, അത് വിലയിരുത്തുക, അത് അംഗീകരിക്കുക. അതിനുവേണ്ടി എന്ത് നഷ്ടം സഹിക്കാനും തയ്യാറാകുന്ന ആളുകൾക്കാണ് സ്വർഗം. ഒന്നുകൂടെ ഞാൻ പറയാം, സമൂഹത്തിലെ ആളുകളെ ഉദ്ധരിക്കുന്നതുകൊണ്ട് ഒരാൾക്കും സ്വർഗം കിട്ടത്തില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഏത് മതമായാലും. നേരെ മറിച്ച് പാപികളായ നമ്മെ രക്ഷിക്കുവാൻ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. ആ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്കാണ് സ്വർഗമുള്ളത്. ആ യേശുവിനെ അറിയിക്കുന്ന ആളുകളെ ദൈവനാമത്തിൽ യേശു ദൈവമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവരെ സ്വീകരിക്കുകയും അവരെ സൽക്കരിക്കുകയും എന്ന് പറഞ്ഞാൽ താൻ അവരുടെ വാക്ക് കേട്ട് രക്ഷിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, ദൈവദാസന്മാരുടെ വാക്ക് കേട്ട് രക്ഷിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവദാസന്മാർക്ക് സേവനവും സഹായവും ചെയ്തു കൊടുക്കുന്ന ആളുകൾക്ക് പ്രതിഫലമുണ്ട്. അത് എനിക്ക് ചെയ്തതായിട്ട് ഞാൻ കണക്കാക്കുമെന്നാണ് യേശു പറഞ്ഞതിൻ്റെ ചുരുക്കം. മറിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാതെ ദൈവം ആരാണെന്നൊന്നും എനിക്കറിയണ്ട, യേശു ദൈവമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, എന്നോടതൊന്നും പറയണ്ട, ഞാൻ പാവങ്ങൾ കഞ്ഞി കൊടുക്കാൻ പോവുകയാണ്, എൻ്റെ വീടും സ്ഥലവും എല്ലാം വിറ്റ് ഞാൻ കുഷ്ഠരോഗികളെ സഹായിക്കാൻ പോവുകയാണ്, ഞാൻ എയ്ഡ്സ് രോഗികളെ സഹായിക്കാൻ പോവുകയാണ്, ഞാൻ വഴിവെട്ടി കൊടുക്കാൻ പോവുകയാണ്, ഞാൻ എല്ലാവർക്കും കറണ്ട് കൊടുക്കാൻ പോവുക, എല്ലാവർക്കും വീട് കൊടുക്കാൻ പോവുകയാണ്, അതുകൊണ്ട് എനിക്ക് സ്വർഗം കിട്ടും. ഇല്ല, കിട്ടത്തില്ല. ദൈവം നമ്മെ രക്ഷിക്കാൻ ഭൂമിയിൽ വന്ന് നമുക്ക് വേണ്ടി അടിയും നിന്ദയും തുപ്പലുമേറ്റു. ആ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവർക്കാണ് സ്വർഗം. ആ യേശുവിനെ കുറിച്ച് അറിയിക്കുന്ന ആളുകളെ, അവരുടെ വാക്ക് കേട്ട് രക്ഷിക്കപ്പെട്ട ആളുകൾ, അവർക്ക് സേവനങ്ങളും ഉദവികളും സഹായങ്ങളും ചെയ്തു കൊടുത്താൽ അത് യേശുവിന് ചെയ്തതായിട്ട് യേശു കണക്കാക്കും എന്നാണ് യേശു പറയുന്നത്. ഈ കാര്യം തിരിച്ചറിയേണ്ട പോലെ അറിയുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.